അറഫ നോമ്പ്, പെരുന്നാൾ ആഘോഷം എന്നിവ ഹാജിമാർക്കുണ്ടോ എന്നുള്ളതാണ്. രണ്ടുമില്ല. അറഫ ദിവസം ഹാജിമാർ അറഫയെ സമ്മേളിക്കേണ്ട ദിവസമാണ്. അന്ന് അവർക്ക് നോമ്പില്ല. അറഫ നോമ്പ് നോൽക്കേണ്ടത് ഹാജിമാരല്ലാത്തവരാണ്. അഥവാ മക്കയിലോ അല്ലെങ്കിൽ പുറത്തോ ഒക്കെ താമസിക്കുന്ന ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ജീവിക്കുന്ന ആളുകളാണ് അറഫ നോമ്പ് നോൽക്കേണ്ടത്. അതേസമയത്ത് അറഫ ദിവസം ഹാജിമാർ അറഫയിൽ സമ്മേളിക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ അടുത്ത ദിവസം പെരുന്നാൾ. ആ പെരുന്നാൾ ദിവസം ഹാജിമാരല്ലാത്തവർക്കാണ് പെരുന്നാളുള്ളത്. മറ്റ് ഹാജിമാർക്ക് പെരുന്നാളില്ല. അവർ പിന്നെ പെരുന്നാൾ നമസ്കാരമോ അതിന്റെ അനുബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊന്നും നിർവഹിക്കുന്ന അവസ്ഥയിലല്ല. കാരണം ദുൽഹജ്ജ് 10-ന് അവർക്ക് സുബഹി കഴിഞ്ഞ് മുസ്ദലിഫയിൽ നിന്ന് പുറപ്പെട്ട് നേരെ ജംറയിൽ പോയി കല്ലെറിഞ്ഞ് അത് കഴിഞ്ഞ് വന്ന് ബലിയറക്കൽ, മുടിയെടുക്കൽ, തവാഫ് ചെയ്യൽ, സഈ ചെയ്യൽ, ഇങ്ങനെയുള്ള ഒരുപാട് ആരാധനാക്രമങ്ങൾ നിർവഹിക്കാനുള്ള ഒരു ദിവസം കൂടിയാണത്. എന്നാൽ അവർക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇഹ്റാമിൽ പ്രവേശിക്കുമ്പോൾ തുടങ്ങുന്നതാണ് തെൽബിയത്തില്ല എന്നുള്ളത്. ആ തെൽബിയത്ത് നമ്മൾ അവസാനിപ്പിക്കുന്നത് ജംറയിൽ കല്ലെറിയുന്നതോടുകൂടിയാണ്. ആദ്യമായിട്ട് ദുൽഹജ്ജ് 10-ന് ജംറയിൽ കല്ലെറിയുന്നതോടു കൂടിയാണ് പിന്നെ തെൽബിയത്ത് നമ്മൾ അവസാനിപ്പിക്കുന്നത്. അതോടുകൂടി നമുക്ക് എന്ത് ചെയ്യാം? തക്ബീർ ആരംഭിക്കാൻ പറ്റും. പെരുന്നാളിന്റെ തക്ബീർ ഉണ്ടല്ലോ, ആ തക്ബീർ ദുൽഹജ്ജ് 10-ന് ജംറയിൽ എറിയുന്നതോടുകൂടി നമുക്ക് അത് ആരംഭിക്കാൻ പറ്റും. അതല്ലാത്ത മറ്റെന്തെങ്കിലും കർമ്മങ്ങൾ പെരുന്നാളുമായി ബന്ധപ്പെട്ട് നിർവഹിക്കുന്നതിന് മാതൃകയില്ല.